കാഞ്ചിയാർ അഞ്ചുരുളിയിലേയ്ക്ക് ആധുനിക നിലവാരത്തിലുള്ള റോഡ് വേണമെന്ന ആവശ്യമുയർന്നിട്ട് വർഷങ്ങൾ കഴിഞ്ഞു. റോഡ് സഞ്ചാരയോഗ്യമാക്കാൻ നടപടി സ്വീകരിക്കാതെ അധികൃതർ. മണ്ണിടിച്ചിലും റോഡിന്റെ തകർച്ചയും മൂലം വിനോദസഞ്ചാരത്തിനും ഇത് തിരിച്ചടിയായിരിക്കുകയാണ്.
അഞ്ചുരുളി എന്ന പ്രദേശം കേരളത്തിലെ വിനോദസഞ്ചാര ഭൂപടത്തിൽ പ്രധാന സ്ഥാനത്താണ്. അഞ്ചുരുളിയിൽ എത്തണമെങ്കിൽ അഭ്യാസം പഠിച്ച ഡ്രൈവർക്കെ വാഹനം ഓടിക്കാൻ കഴിയൂ. ഓഫ് റോഡ് സവാരി നടത്തുന്ന ഡ്രൈവർമാർക്ക് പോലും ഇതുവഴി വാഹനം ഓടിക്കാൻ ബുദ്ധിമുട്ടാണ്. മഴക്കാലമായാൽ ഏതു സമയവും മണ്ണിടിച്ചിലും മരം വീണും പ്രതിസന്ധിയിലാവും. റോഡ് തകർന്നു തുടങ്ങിയിട്ട് 2 വർഷം കഴിഞ്ഞു. പൂർണ്ണ തകർച്ചയിലെത്തിയിട്ട് ഒരു വർഷവുമായി. കാൽനട യാത്ര പോലും ദുഷ്കരമായ റോഡിൽ മണ്ണിടിച്ചിലും മരം കടപുഴകുന്നതും ഭീഷണിയും സൃഷ്ടിക്കുന്നു. ദിവസേന നടുവൊടിക്കുന്ന യാത്ര ചെയ്ത് നിരവധി സഞ്ചാരികളെത്തുന്ന പ്രദേശത്തേക്കുള്ള റോഡിന്റെ ദുരവസ്ഥയാണിത്. എംപി, മന്ത്രി, എംഎൽഎ, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ എല്ലാം ഉണ്ടെങ്കിലും ഈ റോഡിന്റെ ദുരവസ്ഥയ്ക്ക് പരിഹാരം കാണാൻ യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല.
പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രമായ അഞ്ചുരുളിയിലേക്കുള്ള റോഡ് വൻതോതിൽ കുഴികൾ രൂപപ്പെട്ട് വളരെ അപകടാവസ്ഥയിലായിരിക്കുകയാണ്. ഇതിലെ ഗതാഗതം വളരെ ദുഷ്കരമായിരിക്കുകയാണ്. നിരവധി തവണ പഞ്ചായത്തിനെയും ബന്ധപ്പെട്ട അധികാരികളെയുമൊക്കെ അറിയിച്ചെങ്കിലും നാളിതുവരെ ഇതിലെ ഒരു കുഴി നികത്തുന്നതിനുള്ളൊരു സംവിധാനം പോലും ചെയ്യാൻ പഞ്ചായത്തോ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരോ ഡിപ്പാർട്ട്മെൻറ്റുകളോ ഒന്നും തയ്യാറായിട്ടില്ല. നിരവധി ടൂറിസ്റ്റുകളും അതുപോലെ തന്നെ സ്കൂൾ ബസ്സുകളും സാധാരണക്കാരും ഈ നാട്ടുകാരും എല്ലാം യാത്ര ചെയ്യുന്ന ഈ റോഡ് ദുരവസ്ഥയിലായിട്ട് വർഷങ്ങൾ കഴിഞ്ഞു. നാളിതുവരെ ഇതൊന്ന് കുഴി നികത്തുന്നതിനുള്ള ഒരു ചെറിയ പൈസ പോലും മുടക്കാൻ പഞ്ചായത്തോ ബന്ധപ്പെട്ട അധികാരികളോ തയ്യാറല്ലാത്തൊരവസ്ഥയാണ്. ഈ വിഷയത്തിൽ നാട്ടുകാരുടെ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്.
റോഡിൽ മണ്ണിടിച്ചുണ്ടാകാതിരിക്കാൻ സംരക്ഷണം ഏർപ്പെടുത്തണമെന്നും റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്നും ആവശ്യപ്പെട്ട് നിരവധി തവണ അധികൃതരെ സമീപിച്ചുവെങ്കിലും നടപടി ഉണ്ടായിട്ടില്ല. റോഡിന് ഫണ്ട് അനുവദിച്ചു എന്ന മറുപടി മാത്രമാണ് ലഭിക്കുന്നത്. എന്നാൽ ആര് ഫണ്ട് അനുവദിച്ചു എന്ന് മാത്രം പറയാറുമില്ല. ദിവസേന നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നു പോകുന്ന റോഡാണിത്. മാത്രമല്ല, ആദിവാസികൾ ഉൾപ്പെടെ കടന്നു പോകുന്ന റോഡ് കൂടിയാണിത്. എന്നിട്ടും ഈ റോഡിന് അവഗണനയാണ് എന്നും മിച്ചം. IDUKKIVISION NEWS, Kanchiyar.